ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റിട്ട് പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകാൻ കഴിയില്ല. അത് അതിന്റെ സന്തോഷം പങ്കുവെക്കുന്നതാണ് നിഹാലിത്. ഇത് മറ്റേടിയല്ല, നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ പെടയങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വത്തക്ക കൃഷിയുണ്ട്. അവിടേക്കാന്നേ, വാ പോകാം. ഇതാ നമ്മളുണ്ട്. പിന്നെ രാവിലെ തന്നെ റാഫിക്ക വിളിച്ചിട്ടാണ് പറഞ്ഞത്, വാ നമുക്ക് അവിടെ വത്തക്കത്തോട്ടത്തിൽ പോകാമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഓറും ഓറെ പിന്നെ അനിയത്തിയെല്ലാം ഉണ്ട്. അവർ പിള്ളേരെയും കൂട്ടിയിട്ട് വന്ന് നമ്മൾ മനോഹരമായ എന്നാ പറയണ്ടേ, ഇത് പിന്നെ നല്ല ഒരുപാട് പിന്നെ വത്തക്കയെല്ലാമായിട്ട് കാണാൻ നല്ല വൈബുള്ള സമയത്ത് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അടുത്തല്ലേ, അങ്ങനെയല്ലേ, നമുക്ക് അടുത്തുള്ള സ്ഥലത്തല്ലേ നമുക്കങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റാതെ. അന്നേരം നല്ല മനോഹരമായിട്ട് ഇവിടെയെല്ലാം മല്ലിക പൂന്തോട്ടമെല്ലാം. പിന്നെ അന്നേരം കാണാൻ പറ്റിയിട്ടില്ല. അപ്പം എല്ലാം കഴിഞ്ഞേരാന്ന് ഇന്ന് കഴിഞ്ഞു. ലാസ്റ്റ് ഈ വത്തക്ക മാത്രമേ ഉള്ളൂ. ഇവിടെ മനോഹരമായൊരു ഏറുമാടവും കൂടി ഉണ്ട്. കണ്ടോ, ഇതാണ് ഏറുമാടം. നല്ല ഒരു പ്രത്യേക ഒരു നമ്മൾ എവിടെയോ പോയ പോലെ, ഇത്രയും നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ ഇത്രയും നല്ല സ്ഥലമുണ്ട് എന്ന് നമ്മൾ എന്താ പറയണ്ടേ കണ്ട് അറിഞ്ഞത് നമ്മളിപ്പം. പിന്നെ ഇത് അറിഞ്ഞതിന് ശേഷം പിന്നെ ഓരോ തിരക്കായിപ്പോയി, നമുക്ക് ഇവിടെ വരാനൊന്നും പറ്റിയിട്ടില്ല, വീഡിയോ എടുക്കാനൊന്നും. ഒരുപാട് ബ്ലോഗേഴ്സെല്ലാം വന്ന് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ കണ്ട മനോഹരമായ ഏറുമാടം, അതിന് കൂടെ ദാ വത്തക്ക. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളവിടെ പിന്നെ ചെറിയ കപ്പളങ്ങ മരമുണ്ട് കാണുന്നുണ്ട്. അത് ഒരു 1.5 മാസം കൂടി കഴിഞ്ഞാൽ അത് വിളവെടുക്കലായി പോലും. അത് അതിന്റെ അകത്തുള്ളത് അത് അയാൾ സെലക്ട് ചെയ്താണെന്ന് പറിച്ചു തരുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ആൾ വാങ്ങാനും വരുന്നുണ്ട്, എടുത്തിട്ട് പോകുന്നുമുണ്ട്. പിന്നെ ഈ വത്തക്ക മാത്രമേ ഉള്ളൂ. എത്രയോ 5 തരം വത്തക്ക അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു പോലും, അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് ഫുള്ള് ചോപ്പുള്ള ആ വത്തക്കയാണ് ഇപ്പോൾ ഉള്ളത്.
കുരിപ്പേന്ന് കുരിപ്പേ.
രണ്ടെണ്ണം പോരെ നമുക്ക്.
അത് ഇങ്ങക്ക്.
ഞാൻ എടുത്തിട്ട് കൊണ്ടുപോക്കേനു. അപ്പൊ ഞാനവിടെ പോയി.
അങ്ങനെ എനിക്ക് വത്തക്ക വാങ്ങുന്നതാണേ. വത്തക്ക നല്ല നോക്കി എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കി നോക്കല അവർ.
നീ ഒന്ന് വായ പൂട്ടിയിട്ട്.
കൊത്തി നോക്കിയിട്ടെല്ലാം എടുക്കലാണ് നല്ല നോക്കിയിട്ട്.
നീ ജ്യൂസ് അടിച്ച് തീർക്കുന്നു. നിങ്ങളിപ്പം എടുത്ത് തലയിൽ വെച്ചെന്നെ.
109-ന് പോയി അല്ലേ?
എല്ലാം എടുത്തിട്ട് പിന്നെ ഇതാ ഇവർ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് വാങ്ങിയിട്ട് നമ്മൾ വെച്ച് തലയിൽ വെച്ചെടുത്തോയെന്നും പറഞ്ഞിട്ട് താഴെ വണ്ടീന്റെ അടുത്തേക്ക് എടുത്ത് നടക്കലാണ്. എല്ലാവർക്കും ഇങ്ങനെ കൈമെല്ലാം വെച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അപ്പോഴും ഞാൻ ഞേറ്റിയെടുക്കാൻ ബുദ്ധിമുട്ട്, ഞാനപ്പോഴതെടുത്ത് തലയിൽ വെച്ചിട്ട് ഞാൻ നടക്കലാണ്. അപ്പോൾ ഇത്രയും നല്ല മനോഹരമായ വത്തക്കത്തോട്ടം നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ. പിന്നെ ഒരാളിതാ വേസ്റ്റ് കളഞ്ഞിട്ട് വേസ്റ്റ് തിന്നുന്നത് കണ്ടേ.
കരുന്ന കരുന്ന നിന്നിട്ട് നോക്കിയാൽ കാണിച്ച.
ഇതുവരെ വേസ്റ്റ് ചാടിയതാ പോലും. എന്താ നല്ല തണുപ്പ്, എന്താ നല്ല രസം, നല്ല മധുരമുള്ള സാധനം.